എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ജനുവരി 12-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims exam 2024 December 28 മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഘട്ടം കഴിയുന്ന സമയത്ത് ടാലന്റിന് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് പുസ്തകങ്ങൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ടാലന്റിന്റെ LDC rank file, അതുപോലെ തന്നെ PQ book, ഇനി Current Affairs ബുക്ക്, അതുപോലെ തന്നെ LD rank ഫയലും PQ ബുക്കും ആസ്പദമാക്കി പുറത്തിറക്കിയ ഒരു സ്റ്റഡി പ്ലാൻ, ഇനി അതിന് പുറമേ തന്നെ SCERT factor ഉൾപ്പെടുത്തിയ സ്കൂൾ മാസ്റ്റർ സീരീസിലെ 4 പുസ്തകങ്ങൾ. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ ഉപയോഗിച്ച് പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് 100-ൽ 97 ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതാൻ സാധിച്ചു എന്നുള്ള കാര്യം വളരെയധികം സന്തോഷത്തോടെ ഞങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ഇനി അതുപോലെ തന്നെ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ഡോക്യുമെന്ററിയെ പറ്റിയാണ്. അതായത് അടുത്തിടെ പുറത്തിറങ്ങിയ കാവേരി നദിയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി. അപ്പോൾ ഏത് നദിയെക്കുറിച്ചുള്ളതാണ്? കാവേരി നദിയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി ഏതാണ്? അത് കാവേരി റിവർ ഓഫ് ലൈഫ്. എന്താണ്? കാവേരി റിവർ ഓഫ് ലൈഫ് എന്ന് പറയുന്ന ഡോക്യുമെന്ററിയാണ്. എന്തെന്ന് പറയുന്നത്? കാവേരി നദിയെക്കുറിച്ച് അടുത്തിടെ പുറത്തിറങ്ങിയ ഡോക്യുമെന്ററി എന്ന് പറയുന്നത്. അപ്പോൾ കാവേരി നദിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്നു, അതുപോലെ തന്നെ പൊന്നി എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന നദിയാണെന്ന് പറയുന്നത് കാവേരി എന്ന് പറയുന്നത്. പ്രധാനമായും കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്. ആ കാര്യം ശ്രദ്ധിച്ചാൽ വെച്ചേക്കുക. ഇനി അതുപോലെ തന്നെ കേരളത്തിൽ നിന്നും എന്താണ് കിഴക്കോട്ടൊഴുകുന്ന നദികൾ എത്രണ്ണമാണ്? മൂന്നെണ്ണമാണ്. അതായത് കബനി, ഭവാനി, പാമ്പാർ എന്നീ മൂന്ന് നദികളും ഏതിന്റെ? കാവേരിയുടെ പോഷക നദികളാണ്. ഇനി അതിനു പുറമെ തന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഡാം പണി കഴിപ്പിക്കപ്പെട്ട എന്താണ് ആ നദി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും കാവേരിയാണ്. അപ്പൊ ഇത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞ പോയിന്റ് ഇതാണ്, അടുത്തിടെ പുറത്തിറങ്ങിയ കാവേരി നദിയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി എന്താണ് പേര്? Kaveri river of life. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പോർട്ടലിനെ പറ്റിയാണ്. അതായത് അടുത്തിടെ ഇന്ത്യൻ ഗവൺമെന്റ് അവതരിപ്പിച്ച ഈ ലേല പോർട്ടൽ, അതായത് ഈ ഓപ്ഷൻ പോർട്ടൽ ഏതാണ്? അപ്പോൾ എന്താണ് അടുത്തിടെ ഇന്ത്യൻ ഗവൺമെന്റ് അവതരിപ്പിച്ച ഈ ഓപ്ഷൻ പോർട്ടൽ ഏതാണ്? അത് ബാങ്ക്നെറ്റ്. ഏതാണ്? ബാങ്ക്നെറ്റ് എന്ന് പറയുന്നതാണ്. അപ്പോൾ ഈ പോർട്ടലിന്റെ പേര് കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയുടെ പേരാണ്. അതായത് മുൻപേ ആരംഭിച്ചൊരു പദ്ധതി തന്നെയാണ്. അതായത് ദേശീയ തലത്തിൽ ജനിതക ഡാറ്റാബേസ് തയ്യാറാക്കാനായിട്ട് ആരംഭിച്ച പദ്ധതി ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ദേശീയ തലത്തിൽ ജനിതക ഡാറ്റാബേസ് തയ്യാറാക്കാനായിട്ട് ആരംഭിച്ച പദ്ധതി ഏതാണ്? ജീനോം ഇന്ത്യ. അപ്പോൾ ജീനോം ഇന്ത്യ പദ്ധതി എന്ന് വെച്ചാൽ എന്താണ്? ദേശീയ തലത്തിൽ ജനിതക ഡാറ്റാബേസ് തയ്യാറാക്കാനായിട്ട് ആരംഭിച്ച പദ്ധതിയാണ് ജീനോം ഇന്ത്യ എന്ന് പറയുന്നത്. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? ഗവേഷണ ആവശ്യങ്ങൾക്കായിട്ട് ഇതിലൊരു 10,000 ഡാറ്റാബേസ് എന്ത് ചെയ്തിരിക്കുകയാണ്? പുറത്ത് വിട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്നും കാര്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഭൂമിയിലെ ഏറ്റവും ചൂടേറിയ വർഷം ഏതാണ്? അത് 2024. അതായത് ശരിക്കും പറഞ്ഞാൽ എല്ലാ വർഷവും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഇത്തരത്തിലൊരു അപ്ഡേറ്റ് നടത്താറുണ്ട്. അതായത് കാരണം ഓരോ വർഷം കഴിയുന്തോറും എന്ത് ചെയ്യുകയാണ്, ഇങ്ങനെ ചൂട് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഭൂമിയിലെ ഏറ്റവും ചൂടേറിയ വർഷം ഏതാണ്? 2024 ഇൻ കേസ് ചിലപ്പോൾ എന്താവാം, അടുത്ത വർഷം വീണ്ടും ഒരു മാറ്റം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ ഓർത്ത് വയ്ക്കുക, ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഭൂമിയിലെ ഏറ്റവും ചൂടേറിയ വർഷം 2024. ഏറ്റവും ചൂടേറിയ മാസം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2024 ജൂലൈയുമാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ 2024 ഏറ്റവും ചൂടേറിയ വർഷം, 2024 ജൂലൈ ഏറ്റവും ചൂടേറിയ മാസം. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ കടന്ന ഇന്ത്യൻ നേവിയുടെ കപ്പൽ ഏതാണ്? അപ്പോൾ ഇതാണ് അടുത്തിടെ ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ കടന്ന ഇന്ത്യൻ നേവിയുടെ കപ്പൽ ഏതാണ്? അത് INSV Tarini. ഏതാണ്? INSV തരിണിയാണ്. അതായത് Indian naval sailing vessel Tarini. ഏതാണ്? ഇന്ത്യൻ നേവൽ സെയിലിംഗ് വെസൽ തരിണിയാണ് എന്ത് ചെയ്തത്, അടുത്തിടെ ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ എന്ത് ചെയ്തത്, മറികടന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ലോകം ചുറ്റാൻ വേണ്ടി പുറപ്പെട്ട ഇന്ത്യൻ നാവികസേനയുടെ വനിതാ സംഘത്തിന്റെ കപ്പലാണ് എന്തെന്ന് പറയുന്നത്, INSV Tarini എന്ന് പറയുന്നത്. അതായത് ഈ കപ്പലിൽ യാത്ര ചെയ്യുന്ന രണ്ടുപേരെ ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആരൊക്കെയാണ്? രൂപയും അതുപോലെ തന്നെ മലയാളിയായിട്ടുള്ള ദിൽനയും. ആരൊക്കെയാണ്? രൂപയും ദിൽനയുമാണ് ഈ ഒരു എന്ത് ചെയ്തത്, കപ്പലിൽ യാത്ര ചെയ്യുന്നത്. അവർ ലോകം ചുറ്റാൻ പുറപ്പെട്ട കാര്യം നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള നാവിക് സാഗർ പരിക്രം എന്താണ് 2ന്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ലോകം ചുറ്റാനായിട്ട് പുറപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. കപ്പലിന്റെ പേര് INSV Tarini എന്നാണ്. അപ്പോൾ അതിലെ പാസഞ്ചേഴ്സിനെ പറഞ്ഞു ആരൊക്കെയാണ്? രൂപയും ദിൽനയുമാണ്. അതിൽ ദിൽന ആരാണ്? മലയാളിയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്നത് പോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രിലിംസ് ആൻഡ് മെയിൻസ് പാറ്റേണിൽ തന്നെയാണ് പരീക്ഷ നടക്കുന്നത്. അതിലെ മെയിൻസ് എക്സാം എന്ന് പറയുന്നത് രണ്ട് പേപ്പറുകളായിട്ടാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് 3 വോളിയങ്ങളായിട്ടുള്ള ഒരു rank file, secretariat assistant rank file talent പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിൽ ലഭ്യമാണ്. ഇനി അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിലാദ്യത്തെ കാര്യം, 2025 അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ന്യൂസിലൻഡ് താരം ആരാണ്? അപ്പോൾ എന്താണ് 2025 അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ന്യൂസിലൻഡ് താരം ആരാണ്? Martin Guptill. ആരാണ്? മാർട്ടിൻ ഗപ്റ്റിൽ എന്ന് പറയുന്ന ന്യൂസിലൻഡ് താരം എന്ത് ചെയ്തിരിക്കുന്നു? അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് ഇദ്ദേഹത്തിന്റെ പേരിൽ ഒരു പ്രധാനപ്പെട്ട റെക്കോർഡുണ്ട്. അതായത് ICC ഏകദിന ലോകകപ്പിൽ, ICC പുരുഷ ഏകദിന ലോകകപ്പിലെ ഏറ്റവും ഉയർന്ന സ്കോർ ഇദ്ദേഹത്തിന്റെ പേരിലാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. ഇനി വീണ്ടും മറ്റൊരു താരം വിരമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഒരു ഇന്ത്യൻ താരം വിരമിച്ച കാര്യം. ഇപ്പോൾ നോക്കാം, 2025 ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ താരം ആരാണ്? അപ്പോൾ എന്താണ് 2025 ക്രിക്കറ്റിന്റെ എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ താരം ആരാണ്? വരുൺ ആരോൺ. ആരാണ്? വരുൺ ആരോൺ ആണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോൾ വരുൺ ആരോൺ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി അടുത്തത് ഒരു വേദിയാണ് നോക്കാനുള്ളത്. അതായത് 2025 ദേശീയ ബ്ലൈൻഡ് ക്രിക്കറ്റ് ടൂർണമെന്റിന് വേദിയാവുന്നത് എവിടെയാണ്? അതായത് 2025 ദേശീയ വനിതാ ബ്ലൈൻഡ് ക്രിക്കറ്റ് ടൂർണമെന്റിന് വേദിയാകുന്നത് എവിടെയാണ്? കൊച്ചിയിലാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർക്കുക. കാരണം കേരളത്തിൽ വെച്ച് നടക്കുന്ന ഒരു ടൂർണമെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഓർക്കുക, 2025 ദേശീയ വനിതാ ബ്ലൈൻഡ് ക്രിക്കറ്റ് ടൂർണമെന്റിന് വേദിയാകുന്നത് കൊച്ചിയാണ്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. അതായത് ഈ ഒരു ടൂർണമെന്റിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന് പറയുന്നത് മിന്നുമണിയാണ്. ആരാണ്? മിന്നുമണിയാണ് ഈ ഒരു ടൂർണമെന്റിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന് പറയുന്നത്. മിന്നുമണിയെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം പ്രഥമ വനിതാ പ്രീമിയർ ലീഗിൽ കളിച്ച എന്താണ് ആദ്യ മലയാളി, അതുപോലെ തന്നെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിന് വേണ്ടി കളിച്ച ആദ്യ മലയാളി, ഇങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ ഉള്ള താരമാണ് ആരെന്ന് പറയുന്നത്? മിന്നുമണി എന്ന് പറയുന്നത് മാനന്തവാടി സ്വദേശിനിയാണ്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ മിന്നുമണിയാണ് 2025 നടക്കുന്ന ദേശീയ വനിതാ ബ്ലൈൻഡ് ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. വേദി എവിടെയാണ്? കൊച്ചിയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഖോഖോ ലോകകപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് പ്രഥമ ഖോഖോ ലോകകപ്പ് നമുക്കറിയാം ഇന്ത്യയിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ എന്താണ്, നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ആ ഒരു ഖോഖോ ലോകകപ്പിന് വേണ്ടിയിട്ടുള്ള ടീം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സോ നമ്മളിവിടെ നോക്കാൻ പോകുന്നത് പുരുഷ ടീമിനെയും വനിതാ ടീമിനെയും നയിക്കുന്നത് ആരൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, പ്രഥമ ഖോഖോ ലോകകപ്പിനുള്ള ഇന്ത്യൻ പുരുഷ ടീമിനെ നയിക്കുന്നത് ആരാണ്? പ്രതീക് വൈഗാർ. ആരാണ്? പ്രതീക് വൈഗാർ ആണ്. കൃത്യമായിട്ട് ഓർക്കുക, പ്രതീക് വൈഗാർ ആണ് പുരുഷ ടീമിനെ നയിക്കുന്നത്. വനിതാ ടീമിനെ നയിക്കുന്നത് പ്രിയങ്ക ഇങ്കിൾ. ആരാണ്? പ്രിയങ്ക ഇങ്കിൾ ആണ് വനിതാ ടീമിനെ നയിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടി നോട്ട് ചെയ്യണം. അതായത് മലയാളിയായിട്ടുള്ള നിഖിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന പ്രഥമ ഖോഖോ ലോകകപ്പിൽ എന്താണ് ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് പ്രഥമ ഖോഖോ ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ട മലയാളി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? നിഖിലാണ്. അതുകൂടി ഒന്ന് കാര്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഒരുപാട് എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. Secretariat assistant, assistant salesman, SI, police driver, woman CPO, CPO, fireman തുടങ്ങി ഒരുപാട് തസ്തികകളിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് Talent Academy ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? അടുത്തിടെ പുറത്തിറങ്ങിയ കാവേരി നദിയെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററി പറഞ്ഞു. എന്താണ് ഡോക്യുമെന്ററിയുടെ പേര്? കാവേരി റിവർ ഓഫ് ലൈഫ് എന്നാണ്. Kaveri river of life. അതിനുശേഷം പറഞ്ഞത് ഒരു പോർട്ടലാണ്. അതായത് അടുത്തിടെ ഇന്ത്യൻ ഗവൺമെന്റ് അവതരിപ്പിച്ച ഈ ലേല പോർട്ടൽ, അതായത് ഈ ഓപ്ഷൻ പോർട്ടൽ ഏതാണ്? Bank net. ഏതാണ്? Bank net. ഇനി അതിനുശേഷം എന്താണ് ഒരു പദ്ധതിയെ പറ്റി പറഞ്ഞു. അതായത് ജീനോം ഇന്ത്യ പദ്ധതി. എന്താണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ദേശീയ തലത്തിൽ ജനിതക ഡേറ്റാബേസ് തയ്യാറാക്കാനായിട്ട് ആരംഭിച്ച പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? ജീനോം ഇന്ത്യ പദ്ധതി. അതിനുശേഷം പറഞ്ഞത് ഓൾറെഡി നമ്മൾ ഓരോ വർഷങ്ങളിലും അപ്ഡേറ്റ് ചെയ്യാറുള്ള കാര്യം തന്നെയാണ്. ഈ വർഷം നമ്മൾ എന്ത് ചെയ്യുന്നു? അപ്ഡേറ്റ് ചെയ്യുന്നു. അതായത് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഭൂമിയിലെ ഏറ്റവും ചൂടേറിയ വർഷം ഏതാണ്? 2024. അതിനുശേഷം പറഞ്ഞ കാര്യം എന്തായിരുന്നു? അടുത്തിടെ ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ കടന്ന ഇന്ത്യൻ നേവിയുടെ കപ്പൽ ഏതാണെന്ന് പറഞ്ഞു. INSV തരണിയാണെന്ന് പറഞ്ഞു. ഇതിൽ രണ്ടുപേർ സഞ്ചരിക്കുന്നുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ എന്താണ് രണ്ട് വനിതകൾ സഞ്ചരിക്കുന്നുണ്ട്. ആരൊക്കെയാണ്? രൂപയും ദിൽനയും. അതിൽ ദിൽന എന്താണ്? മലയാളിയാണ്. അതായത് ലോകം ചുറ്റാനായിട്ട് ഇറങ്ങിയ എന്താണ് ആ ഇന്ത്യൻ നേവിയുടെ രണ്ട് വനിതകളാണ് ആരെന്ന് പറയുന്നത്? ദിൽനയും രൂപയും. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക.
ഇനി അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. അതായത് രണ്ട് ക്രിക്കറ്റ് താരങ്ങൾ വിരമിച്ച കാര്യം പറഞ്ഞു. ഒന്നെന്ന് പറയുന്നത് ഒരു ന്യൂസിലൻഡ് ക്രിക്കറ്റ് താരമാണ്, പേരെന്താണ്? Martin Guptill. അതായത് ICC ഏകദിന ലോകകപ്പിലെ എന്താണ് ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ ഇപ്പോഴും ആരുടെ പേരിലാണ്? മാർട്ടിൻ ഗപ്റ്റിലിന്റെ പേരിലാണ്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി മറ്റൊരു താരം വിരമിച്ച കാര്യം പറഞ്ഞു. ആരാണ്? ഇന്ത്യൻ താരമായിട്ടുള്ള വരുൺ ആരോൺ വിരമിച്ച കാര്യം പറഞ്ഞു. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം ഒരു വേദിയാണ് പറഞ്ഞത്. അതായത് 2025 ദേശീയ ബ്ലൈൻഡ് ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ വേദിയാകുന്നത് എവിടെയെന്ന് പറഞ്ഞു. എവിടെയാണ്? കൊച്ചിയിലാണെന്ന് പറഞ്ഞു. ഈ ടൂർണമെന്റിന്റെ ബ്രാൻഡ് അംബാസഡർ ആരെന്ന് പറഞ്ഞു? മിന്നുമണിയാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം ഖോഖോ ലോകകപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. പ്രഥമ ഖോഖോ ലോകകപ്പ് എവിടെ വെച്ച? ഇന്ത്യയിൽ വെച്ച് നടക്കുന്നു, 2025 നടക്കുന്നു. അപ്പൊ അതിനുള്ള ടീമിനെ എന്ത് ചെയ്തിരിക്കുകയാണ്? പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സോ പുരുഷ ടീമിനെ നയിക്കുന്നത് ആരാണ്? അത് പ്രതീക് വൈകാർ. ആരാണ്? പ്രതീക് വൈകാർ ആണ്. വനിതാ ടീമിനെ നയിക്കുന്നത് ആരാണ്? പ്രിയങ്ക ഇങ്കിൾ. ആരാണ്? പ്രിയങ്ക ഇങ്കിൾ ആണ്. അതുകൂടി കാര്യമായിട്ട് ഓർക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഏത് സർക്കാരാണ് സിന്ധു നദീതട മേഖലയിൽ നിന്നും കണ്ടെത്തിയ ലിഖിതങ്ങളുടെ ഭാഷ കണ്ടെത്തുന്നവർക്ക് $1 മില്യൺ പാരിതോഷികം പ്രഖ്യാപിച്ചത്? അപ്പോൾ option A Tamil Nadu, B Karnataka, C Haryana, D Gujarat. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായിട്ട് തീരദേശ പക്ഷികളുടെ സെൻസസ് എടുക്കുന്ന സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Odisha, B Gujarat, C Karnataka, D Maharashtra. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 17ാമത് ബഷീർ അവാർഡിന് അർഹനായത് ആരാണ്? അപ്പൊ എത്രാമത്തെ? 17ാമത് ബഷീർ അവാർഡിന് അർഹനായത് ആരാണ്? Option A K Jayakumar, B E Santhosh Kumar, C M Mukundan, option D PN Gopikrishnan. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? PN Gopikrishnan ആണ്. അതായത് കവിത മാംസഭോജിയാണ് എന്ന് പറയുന്ന രചനയ്ക്കാണ് 17ാമത് ബഷീർ അവാർഡ് ലഭിച്ചത്. ഇനി അതുപോലെ തന്നെ 2023 ഓടക്കുഴൽ അവാർഡും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? PN Gopikrishnan ഇതേ രചനയ്ക്ക് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ 16ാമത്തെ ബഷീർ പുരസ്കാരം ആർക്കായിരുന്നു? ഇ സന്തോഷ് കുമാർ. ആർക്കാണ് 16ാമത് ബഷീർ പുരസ്കാരം? ഇ സന്തോഷ് കുമാറിനായിരുന്നു. നാരകങ്ങളുടെ ഉപമ എന്ന് പറയുന്ന രചനയ്ക്കായിരുന്നു പുരസ്കാരം. ഇനി എന്താണ് 15ാമത് പുരസ്കാരം എം മുകുന്ദനായിരുന്നു. ആർക്കാണ്? എം മുകുന്ദനാണ് 15ാമത് പുരസ്കാരം. അതായത് നൃത്തം ചെയ്യുന്ന കുടകൾ എന്ന് പറയുന്ന രചനയ്ക്കായിരുന്നു പുരസ്കാരം. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് ആരെന്നാണ് ചോദ്യം. Option A Thrissur, B Kozhikode, C Palakkad, D Kannur. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, തൃശ്ശൂരാണ് എന്ത് ചെയ്തത്? ഓവറോൾ നേടിയത്. രണ്ടാം സ്ഥാനത്ത് ആരായിരുന്നു? പാലക്കാട്. മൂന്നാമത് കണ്ണൂരായിരുന്നു. വേദി എവിടെയായിരുന്നു? തിരുവനന്തപുരത്തായിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം എവിടെയായിരുന്നു? കൊല്ലത്തായിരുന്നു. അന്ന് ജേതാക്കൾ ആരായിരുന്നു? അതായത് ഓവറോൾ നേടിയത് ആരായിരുന്നു? അത് കണ്ണൂരായിരുന്നു. അപ്പോൾ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മളത് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 ജനുവരി 12-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.